Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് അവിവാഹിതരായവർക്കും വിവാഹം കഴിഞ്ഞവർക്കും അല്ലെങ്കിൽ അതർ കണക്ഷനുള്ളവർക്കുമൊക്കെ ഇന്നത്തെ റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും റെസനേറ്റ് ആയിക്കൊള്ളണമെന്നില്ല. ആർക്കൊക്കെയാണോ ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കും. അപ്പോൾ നിങ്ങളിത് എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മാത്രമാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും വേദന അനുഭവിക്കുന്നവരാണ് നിങ്ങൾ, അല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും വേദന അവർ തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും വേദന അവർ തന്നിട്ടും നിങ്ങളിപ്പോഴും അവരെ തന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, അവരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും വിട്ടുപോകാൻ നിങ്ങൾക്കാവുന്നില്ല. നിങ്ങൾ വീണ്ടും ആ ബന്ധത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബന്ധം വിട്ടുകളയാൻ നിങ്ങൾക്കാവുന്നില്ല. എന്താണ് കാരണം? അവർ എന്തിനു വേണ്ടിയാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നത്? നിങ്ങൾ എന്തെങ്കിലും അവരോട് പറയാൻ പോയാൽ അവർ നിങ്ങളെ അപമാനിക്കുകയാണ്. നിങ്ങൾ പല തവണ ആഗ്രഹിച്ചിട്ടുണ്ട്, പോയാലോ, ഇവരെ വിട്ടിട്ട് പോയാലോ, എന്തിനാണ് ഈ അപമാനം കേട്ട് ഞാൻ നിൽക്കുന്നത്, ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിപ്പോയാലോ എന്ന് നിങ്ങൾ പല തവണ ആലോചിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. കാരണം നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ടാവുക. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു ഒഴിവാക്കുന്ന ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാണ് ഇങ്ങനെ എന്നെ ഒഴിവാക്കുന്നത്, എന്തിനാണ് ഈ ഒഴിഞ്ഞു മാറ്റം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുമുണ്ട്. അവർ എന്തോ മറയ്ക്കുന്നു, പഴയതുപോലെ ഒന്നും തുറന്നു പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമത്തിലും ടെൻഷനിലുമൊക്കെയാണ് നിങ്ങൾ. ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ നോക്കുവാണെങ്കിൽ ബന്ധത്തിൽ അവർക്ക് താല്പര്യം ഉള്ളതുപോലെ നിങ്ങൾക്ക് തോന്നുന്നില്ല. നിങ്ങളാണെങ്കിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് പോലെയുമാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചിലരെങ്കിലും നല്ലപോലെ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുമുണ്ടാകും. അതിൻ്റെ പേരിൽ സെപ്പറേറ്റ് ആയവരും ഉണ്ടാകും. എന്നാലും നിങ്ങൾക്ക് അവരെ പിരിയാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ആയിരുന്നപ്പോൾ നിങ്ങൾ അവരും നിങ്ങളും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അവരിൽ നിന്നും പീസ്ഫുള്ളായ നല്ല മൊമെൻറ്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം അവരെ പിരിയാൻ ബുദ്ധിമുട്ടുണ്ടായത്. അവരിൽ നിന്നും പല സമയത്തും നല്ല മൊമെൻറ്റുകൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഹാപ്പി ആയിരുന്നു. മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് വളരെയധികം ഹാപ്പിയിലായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഒരു ബട്ടർഫ്ലൈ എഫക്റ്റായിരുന്നു നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിരുന്നത്. ഇവിടെ ചിലരുടെയെങ്കിലും റിലേഷനിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പേഴ്സണ് ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ളൊരു കണക്ഷൻ ഉള്ളതായിട്ട് അറിയാവുന്നവരുണ്ട്. അതായത് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യമുണ്ടെന്ന് അല്ലെങ്കിൽ ഒരു മേരീഡാണെന്ന് നിങ്ങൾക്കറിയുകയും ചെയ്യാം. ചിലർ മേരീഡായിട്ടുള്ളവരാണ്. രണ്ട് പേരിൽ ഒരാൾ മേരീഡും ഒരാൾ അൺമേരീഡുമായിട്ടുള്ളവരും ഈ ഒരു റീഡിങ് വരുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ സിറ്റുവേഷൻ ഇവിടെ റീഡിങ്ങിൽ കാണുന്നതാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ മേരീഡായിട്ട് ഉള്ളവരാണ്, നിങ്ങൾക്കറിയാവുന്നതുമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരത് ചതിച്ചിട്ടൊന്നുമില്ല എന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കറിയാവുന്ന ഒരു ബന്ധത്തിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. അല്ലാതെ അറിയാത്തവരുണ്ട്. അപ്പോൾ അവർ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങളുടെ പേഴ്സണ് ഒരു ചിലപ്പോൾ അല്ല ഇങ്ങനെയുള്ള ഒരു വിഷയം ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും ഒരിത് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോഴോ ആയിരിക്കും അവർ നിങ്ങളുടെ ദേഷ്യപ്പെടുകയും നിങ്ങളെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. അതൊരു അറിയാമെന്നുള്ളവർക്കതൊരു ചതിയായിട്ടൊന്നുമല്ല ഇവിടെ മനസ്സിലാവുന്നത്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. അത് അറിഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ അങ്ങനെ ഒരു റിലേഷനിൽ പോയിട്ടുണ്ടാവുക. ഈ അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്നുള്ളത് ചിലർക്ക് അറിയത്തില്ല. അപ്പോൾ അവരുടെ അടുത്ത് അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു റിലേഷനായിട്ട് എങ്ങനെ എടുത്ത് പറയാൻ പറ്റത്തില്ല. പക്ഷെ ചിലർക്ക് ഒരു തേർഡ് പാർട്ടി റിലേഷൻ കാണുന്നുണ്ട്. എനിക്ക് അതാണ് ഇവിടെ എനിക്ക് ഇതിൽ നോക്കിയിട്ട് കാണാൻ കഴിയുന്നത്. അവരെക്കുറിച്ചുള്ള റീഡിങ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവർ നിങ്ങളെപ്പോലെ തന്നെ വളരെ വിഷമത്തിലാണ്. ഇപ്പോൾ നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടോ അതേപോലെ അവരും ഇന്ന് വേദനിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് നിങ്ങളെ വിട്ട് പോകാനൊന്നും കഴിയത്തില്ല. അവർക്ക് നിങ്ങളുമായിട്ട് നല്ല റിലേഷനിൽ പോകാൻ തന്നെയാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്. ചിലരുടെയെങ്കിലും ഫാമിലിയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു. എന്ത് തന്നെ ആയാലും നിങ്ങളെ വിട്ട് പിരിയാൻ അവർക്ക് പറ്റത്തില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അവരിപ്പോൾ എന്ത് പറഞ്ഞാലും അവരെന്ത് ചെയ്താലും നിങ്ങൾക്ക് അവരെ വിട്ടു പോകാൻ എന്തോ നിങ്ങൾക്ക് എന്തുകൊണ്ടോ നിങ്ങൾക്ക് കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് അവർക്കും. ഇവിടുത്തെ ഒരു റീഡിങ്ങിൽ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായതാണ്, നിങ്ങൾക്കും കഴിയില്ല, അത് അവർക്കും കഴിയാത്തൊരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കവരെ അവരെന്തൊക്കെ പറഞ്ഞു അല്ലെങ്കിൽ എന്തൊക്കെ വിഷമപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും നിങ്ങൾ ആലോചിക്കും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവരെ വിട്ട് കളയാനുള്ള വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ല, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എത്രത്തോളം ഉണ്ടായിരുന്നു, നിങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. നിങ്ങളെ ഈ ഒരു റിലേഷൻ, അത് ഏത് റിലേഷനും ആവട്ടെ, പക്ഷെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് നിങ്ങൾക്ക് എന്തോ ഒരു പ്രോബ്ലം വന്നതുപോലെ ഈ ഒരു പ്രോബ്ലമൊക്കെ വന്നിട്ടുണ്ടായിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്ത് തന്നെയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാകുക. അപ്പം നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു കണക്ഷൻ എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ കുറച്ച് ഡിസ്റ്റൻസിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. അതുപോലെ നിങ്ങൾക്കത് വളരെയധികം വേദനയോടെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ കൂടെ മുന്നോട്ട് പോകുന്നത്. ചിലർ കോണ്ടാക്റ്റ് ചെയ്യുന്നവരുണ്ടാവാം, ചിലർ കോണ്ടാക്റ്റ് ചെയ്യാത്തവരുണ്ട്. അഥവാ കോണ്ടാക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം ആ സംസാരത്തിലൊക്കെ നിങ്ങൾക്ക് ഒരു നല്ലൊരു ആ നേരത്തുള്ള ഹാപ്പിനെസ് ഇല്ല, ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നില്ല. അതാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഹാപ്പിനെസ് കുറഞ്ഞപ്പോൾ നിങ്ങൾ പലരും ചിലർ ഡിപ്രഷനിലും ടെൻഷനിലൊക്കെ ആയവരൊക്കെ ഒത്തിരി പേരുണ്ടാവും. കാരണം അവർ വളരെ ഒരു ഹാപ്പിയായിട്ട് പോയൊരു ഇതാണല്ലോ നിങ്ങളുടേത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നിങ്ങൾക്കത് നിങ്ങളെ അത് അക്സെപ്റ്റ് ചെയ്യാനും അംഗീകരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് വന്ന ഒരു ഇതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനി അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരിപ്പോൾ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടി തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. അത് നിങ്ങളെ അവർക്ക് വിട്ട് പിരിഞ്ഞ് പോകാനൊന്നും അവർക്ക് പറ്റത്തില്ല. നിങ്ങളും അങ്ങനെ തന്നെയാണ്. അവർക്കും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് ഏതോ ഒരു മുൻജന്മത്തിലുണ്ടായ ഒരു സുഹൃതം പോലെയൊക്കെ ഉള്ള ഒരു കർമ്മമാണ് ഇവിടെ ഒരു കർമ്മ പോലെയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കും പേഴ്സണും തമ്മിൽ അത്രയും ഒരു അടുപ്പം, നിങ്ങൾക്ക് രണ്ടു പേർക്കും പിരിയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ തമ്മിലാണ് ഒത്തുചേരേണ്ടത്, അല്ലെങ്കിൽ ഒത്തൊരുമിച്ച് പോകേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ മാത്രമേ ചേരൂ. നിങ്ങൾ തമ്മിൽ നല്ല കപ്പിൾസായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മോട്ടിവേറ്റൊക്കെ ചെയ്ത് ആ വേദനയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നിങ്ങൾ കുറച്ച് ഹാപ്പിയായിട്ട് ഇരിക്കാൻ നോക്കും. അപ്പോൾ തന്നെ നല്ല ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരും. ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങളാ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പേഴ്സൺ നിങ്ങൾ പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് എനർജിയോടെ ഇരിക്കുമ്പം തന്നെ ആ പേഴ്സൺ എത്രയും വേഗം തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇപ്പോൾ ചിലരെങ്കിലും നിങ്ങളുടെ പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരുണ്ട് വളരെ. കാരണം ആ കമ്മ്യൂണിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് വലിയൊരു ഹാപ്പിനെസ് ഇല്ലാതെയാണ് പോകുന്നത്. അതൊക്കെ നിങ്ങൾ കുറച്ചൊന്നും കൂടെ ക്ലിയർ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തി നിങ്ങൾ കാമൈൻഡ് കൂളായി ഇരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ റിലേഷനെ ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ചെറിയ ചെറിയ പോരായ്മകൾ വന്നിട്ടുണ്ടാകാം. അതിപ്പോൾ മനുഷ്യരല്ലേ, എല്ലാവരുടെ ഭാഗത്തു നിന്ന് തെറ്റ് ചെയ്യാത്തവരായിട്ടാരില്ല, തെറ്റ് പറ്റാത്തവരായിട്ടാരുമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളായാലും ആരായാലും ഞാനായാലും ഒക്കെ തന്നെ നമുക്ക് തെറ്റ് പറ്റാത്തവരില്ല. പക്ഷേ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട്. കാരണം നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു റിലേഷൻ, നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള റിലേഷനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത് തന്നെ. നിങ്ങൾ ഇത്രയും വേദനിക്കാനുള്ള കാരണം തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് അത്രയും സ്നേഹം നിങ്ങൾക്ക് ആ വ്യക്തിയോടുണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾക്ക് അത്രയും ആത്മാർത്ഥ സ്നേഹം ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് വേദനിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വേദന വരേണ്ട കാര്യമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമ്മളൊരാളിനെ അത്രയും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവരിൽ നിന്നുണ്ടാകുന്ന ചെറിയ കാര്യം പോലും നമ്മളെ അത്രയും വലിയ ഹെർട്ട് ചെയ്യിക്കുക, നമ്മളത്രയും ഫീൽ ചെയ്യിക്കുന്നത് നമ്മളത്രയും അവരുടെ അടുത്ത് അത്രയും അവരുമായിട്ട് നമ്മൾ ആ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ അതേ സ്നേഹം അവർക്കും തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് ഞാൻ ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കിയത്. എന്തോ ചെറിയ പ്രശ്നങ്ങൾ പോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെന്തായാലും നിങ്ങളടുത്ത് വരാനുള്ള സാധ്യതയാണ് ഇന്നത്തെ എൻ്റെ ഈ റീഡിങ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അവർ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ തിരിച്ചു വരും. നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു മൂടെല്ലാം മാറ്റി നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ഹാപ്പിയായ ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.